ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M2SMEDIAയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാധയുടെയും കൃഷ്ണന്റെയും കഥയിലാണെങ്കിൽ ഹരിയാണെങ്കിൽ ആര്യയുടെ കൂടെ ഇരുന്ന് രാത്രിയിൽ സംസാരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ പെട്ടെന്ന് പുഷ്പൻ ചേട്ടൻ അടുത്തേക്ക് വരുന്നു. പുഷ്പൻ ചേട്ടനെ കാണുന്നതും ആര്യയാണെങ്കിൽ ഓടിപ്പോകുന്നു. പെട്ടെന്ന് പുഷ്പൻ ചേട്ടനാണെങ്കിൽ ഹരിയെ അടിക്കുകയാണ്. അപ്പോഴാണ് ഹരിക്ക് മനസ്സിലാകുന്നത് താൻ കണ്ടത് സ്വപ്നമാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്ന കിടന്നുറങ്ങുന്ന രാധയാണ്. രാധയ്ക്കാണെങ്കിൽ വേണു വക്കീലിന്റെ കോൾ വരുന്നു. രാധയോടാണെങ്കിൽ ഫോണിൽ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എനിക്ക് രാധയെ ഒന്ന് കാണണം, സംസാരിക്കണം, അതുകൊണ്ട് രാധയൊന്ന് ഇപ്പൊ തന്നെ വെളിയിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നു. രാധ എപ്പോൾ വരാമെന്ന് പറഞ്ഞ് സമ്മതിക്കുകയാണ്. അതിനുശേഷം രാധയാണെങ്കിൽ ഡോറ് തുറന്ന് വെളിയിലേക്ക് പോകുന്നു. പ്രസാദം വെളിയിലേക്ക് വരുന്നുണ്ട്. രാധയാണെങ്കിൽ വെളിയിൽ ചെല്ലുമ്പോൾ വേണു വക്കീലിനെ കാണുന്നു. വേണു വക്കീലിന്റെ കാലിനാണെങ്കിൽ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, പക്ഷെ രാധ എന്താണ് ഈ വേഷത്തിലെന്ന് ചോദിക്കുന്നു. രാധ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വിവാഹം കഴിഞ്ഞു, എന്റെ അനിയത്തിയുടെയും വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വേണു വക്കീൽ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, നിങ്ങൾക്കൊരു സപ്പോർട്ടുള്ളത് നല്ലതാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വേണു വക്കീൽ പറയുന്നുണ്ട്, എന്റെ കാലിൽ ഷൂട്ട് ചെയ്തതാണ്, ഇത് മേഘനാഥനാണ് ചെയ്തത്, അയാളാണെങ്കിൽ രാധയെ തപ്പി നടക്കുകയാണ്, എന്തായാലും സൂക്ഷിക്കണം, അയാളുടെ പ്ലാൻ എന്താണെന്ന് അറിയില്ല, അയാളുടെ മുന്നിലെങ്ങും പോയി പെടരുതെന്നൊക്കെ പറയുന്നു. രാധ അപ്പോൾ പറയാണ്, സൂക്ഷിച്ചോളാമെന്നൊക്കെ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ടല്ലോ, ഇതിനെങ്ങനെ നന്ദി പറയണമെന്നറിയില്ല എന്നൊക്കെ രാധ പറയുന്നുണ്ട്. വേണു വക്കീലാണെങ്കിൽ ഒരിക്കൽ കൂടി സൂക്ഷിച്ചോണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രസാദ് ആണെങ്കിൽ വിചാരിക്കുന്നുണ്ട് രാധയെ സംസാരിച്ച ആള് ആരായിരിക്കുമെന്നൊക്കെ. രാധയാണെങ്കിൽ അകത്തേക്ക് കയറാൻ പോകുന്ന സമയത്ത് പ്രസാദ് ആണെങ്കിൽ രാധയെ വിളിക്കുന്നുണ്ട്. രാധയോട് ചോദിക്കുന്നുണ്ട്, താൻ എന്താ വെളിയിലെന്ന്. രാധ അപ്പോൾ പറയുന്നുണ്ട്, അകത്ത് ഭയങ്കര ചൂട്, അതുകൊണ്ട് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി വെളിയിൽ വന്നതാണെന്ന്. രാധ ചോദിക്കുന്നുണ്ട്, പ്രസാദേട്ടൻ എന്താ വെളിയിൽ വന്നതെന്ന്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തോ ശബ്ദം കേട്ടപ്പോൾ കതക് തുറന്ന് വന്നതാണ്, അപ്പോഴാണ് രാധയെ കണ്ടതെന്നൊക്കെ പറയുന്നു. രാധ അപ്പോൾ ശരിയെങ്കിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പ്രസാദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രാധ ആരെയായിരിക്കും കണ്ടത്, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. രാധ നേരത്തെ പ്രസാദിനോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. എന്റെ ജീവിതത്തിൽ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ സമയമാകുമ്പോൾ പ്രസാദേട്ടനോട് പറയും, ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പ്രസാദേട്ടനോടായിരിക്കും പറയുന്നതെന്നൊക്കെ പറഞ്ഞതൊക്കെ ഓർക്കുന്നു. പ്രസാദ് അപ്പോൾ വിചാരിക്കുകയാണ്, രാധ എന്തായാലും എപ്പോഴായാലും എന്നോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമായിരിക്കും, അതുവരെ ഞാൻ ഒന്നും അറിയാത്തതുപോലെ ഇരിക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ആര്യയാണെങ്കിൽ കോലം വരയ്ക്കുന്നു. കോലം വരയ്ക്കുന്നത് കണ്ടിട്ട് ഹരിയാണെങ്കിൽ അവിടേക്ക് ചെല്ലുന്നുണ്ട്. ഹരി അപ്പോൾ പറയാണ്, എനിക്കിപ്പോൾ ഉറങ്ങാൻ റൂമൊന്നുമില്ല, ഞാൻ കല്യാണം കഴിക്കാത്തത് കൊണ്ടാണ്, എനിക്കും ഒരു കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഹരി പറയുന്നുണ്ട്, ഞാനൊരു കോലം വരയ്ക്കാമെന്ന്.
ഹരിയാണെങ്കിൽ ഒരു ഹൃദയത്തിന്റെ കോലം വരയ്ക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ആര്യയാണെങ്കിൽ ആ ഹൃദയത്തിന്റെ കോലം ഇലയാക്കി മാറ്റുന്നു. ആ സമയത്ത് വീട്ടിലുള്ളവരെല്ലാം അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദ് ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഒരു കോലം മാത്രം എന്താണ് തനിച്ച് വരച്ചിരിക്കുന്നതെന്ന്. ആ സമയത്ത് ആര്യ പറയുന്നുണ്ട്, ഈ കോലമാണെങ്കിൽ ഹരിയേട്ടൻ വരച്ചതാണ്, ആലിലയുടെ കോലമാണെന്നൊക്കെ പറയുന്നു. ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീതമ്മ ആരതിയുടെ കയ്യിൽ ചായ കൊടുത്തിട്ട് പറയുന്നുണ്ട് മുരളിക്ക് കൊടുക്കാനെന്ന്. ആരതിയാണെങ്കിൽ മടിച്ച് മടിച്ച് മുരളിക്ക് കൊടുക്കുന്നു. അതേസമയം വെളിയിൽ പോയ പുഷ്പൻ ചേട്ടനാണെങ്കിൽ വരുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ എല്ലാവരെയും കൂടെ കണ്ടിട്ട് പറയാണ്, ഇപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഐശ്വര്യമുണ്ടെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരെയും ഐശ്വര്യത്തിന്റെ കൂടെ പുഷ്പേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ഗണപതി പോലെയാകുമെന്നൊക്കെ പറയുന്നു. പുഷ്പേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പാചകം ചെയ്താൽ എല്ലാവർക്കും ഇന്ന് പെട്ടെന്നൊന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ കള്ളു കുടിച്ച് മയങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് മണിച്ചനാണെങ്കിൽ മേഘനാഥന്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമ്മയാണെങ്കിൽ ചായ കൊടുക്കുകയാണ് മണിച്ചന്റെ കയ്യിൽ മേഘനാഥന് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട്. മണിച്ചൻ മേഘനാഥനെ കുറിച്ച് പറയുന്നുണ്ട് അമ്മയോട്, കുടിച്ച് ബോധം കെട്ടിയിരിക്കുകയാണെന്നൊക്കെ. അതിനുശേഷം മണിച്ചനാണെങ്കിൽ ചായയുമായിട്ട് മേഘനാഥന്റെ അടുത്ത് ചെന്നിട്ട് കുടിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. മേഘനാഥൻ അപ്പോൾ ചായ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഈ രാധ എന്ന പെണ്ണിനെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിതം തകർത്ത് കളയാനാണോ പ്ലാൻ? നിന്റെ ജീവിതമാണ് നശിച്ചു പോകുന്നതെന്നൊക്കെ പറയുന്നു. മണിച്ചനും അപ്പോൾ ഉപദേശിക്കുന്നുണ്ട്, ഈ ചായ ഒന്ന് കുടിച്ചിട്ട് എഴുന്നേക്കാൻ എന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയണം, എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു, രാധ എന്റെ ജീവിതത്തിലേക്ക് വന്നാൽ എന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും, പിന്നെ എന്റെ ജീവിതം നന്നായിട്ട് പോകുമെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ പറയാണ്, എന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി മണിച്ചൻ ഒരു ഐഡിയ പറയാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മണിച്ചൻ പറയാണ്, എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. നേരത്തെ ഒരു പയ്യൻ വന്നിട്ട് സാറിന്റെ അസുഖം മാറ്റിയില്ലേ, ആ പയ്യനെ വീണ്ടും വിളിച്ചാൽ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാകുമെന്ന് പറയുന്നു. മണിച്ചൻ പറയുന്നത് കേൾക്കുമ്പോൾ മേഘനാഥന് സന്തോഷമാകുന്നു. മേഘനാഥൻ ഉടനെ തന്നെ എഴുന്നേൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.